കേരള - തമിഴ്നാട് ഐ എസ് റിക്രൂട്ട്മെന്റ് കേസിൽ രണ്ട് ഭീകരർക്ക് 8 വർഷം കഠിന തടവ്. കോയമ്പത്തൂർ സ്വദേശികളായ മുഹമ്മദ് അസറുദ്ദീൻ, ഷെയ്ഖ് ഹിദായത്തുള്ള എന്നിവരെയാണ് കൊച്ചി NIA കോടതി ശിക്ഷിച്ചത്.
Kerala ത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും യുവാക്കളെ ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് റിക്രൂട്ട് ചെയ്തുവെന്ന കേസിലാണ് രണ്ട് ഭീകരവാദികളെ കൊച്ചിയിലെ പ്രത്യേക NIA കോടതി ശിക്ഷിച്ചത്. കേസിലെ ഒന്നാം പ്രതി മുഹമ്മദ് അസ്ഹറുദ്ദീൻ, രണ്ടാം പ്രതി ഷെയ്ഖ് ഹിദായത്തുള്ള എന്നിവരെ 8 വർഷം കഠിന തടവിന് കോടതി ശിക്ഷിച്ചു. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 3 വകുപ്പുകളിലും 8 വർഷം വീതം പ്രതികൾക്ക് ശിക്ഷയുണ്ടെങ്കിലും ഇവ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. ജയിലിൽ കിടന്ന കാലയളവും ശിക്ഷയിൽ നിന്ന് ഇളവ് ചെയ്ത് നൽകും. സമൂഹമാധ്യമങ്ങൾ വഴി ഭീകരവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും IS recruitment നടത്തുകയും ചെയ്തുവെന്നാണ് കേസ്. 2019-ലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. തമിഴ്നാട്ടിൽ IS പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകിയതിൽ പ്രതികൾക്ക് മുഖ്യ പങ്കാളിത്തം ഉണ്ടെന്നാണ് ദേശീയ അന്വേഷണ ഏജൻസിയുടെ കണ്ടെത്തൽ. മുഹമ്മദ് അസ്ഹറുദ്ദീനും ഷെയ്ഖ് ഹിദായത്തുള്ളയും 2022-ലെ കോയമ്പത്തൂർ ഉക്കടം കാർ ബോംബ് സ്ഫോടന കേസിലും പ്രതികളാണ്. സ്ഫോടനത്തിൽ ചാവേറായ ജാമിഷ മുബീന്റെ കൂട്ടാളികളാണ് മുഹമ്മദ് അസ്ഹറുദ്ദീനും ഷെയ്ഖ് ഹിദായത്തുള്ളയെന്നും NIA കണ്ടെത്തിയിരുന്നു. ജനം, കൊച്ചി.